ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എഗ്ഗ് ബിരിയാണിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ അതിനായിട്ട് നാല് മുട്ട ഞാൻ പീങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് മൂന്ന് വലിയ ഉള്ളി വഴന്ന് വരുമ്പോൾ വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ അതിലേക്ക് തക്കാളി, ഒരു രണ്ട് തക്കാളിയാട്ടോ ചേർത്തത്, മീഡിയം സൈസുള്ള രണ്ട് തക്കാളി. അത് നല്ലോണം വഴന്ന് വരുമ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. ഉള്ളി വാട്ടുമ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ചത്. പിന്നെ ഒരു കുറച്ച് നെയ്യ്, ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഒരു ആ ഒരു ടീസ്പൂണോളം ഗരം മസാല, പിന്നെ അതിലേക്ക് ബിരിയാണി മസാല ഒരു ടീസ്പൂണ്. കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റാട്ടത്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങ, ചെറിയ ഒരു ചെറുനാരങ്ങ അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ തൈര് കേട്ടോ, തൈര് കുറച്ച് ചേർത്താൽ മതി, അധികമൊന്നും ചേർക്കണ്ട. ഒരു ടീസ്പൂൺ തൈര് അതും ചേർത്ത് നല്ലോണം ഇളക്കി. പിന്നെ ചപ്പ്, പുതിന, അത് രണ്ടും കൂടാണ്, കുറച്ചേ ഇടണുള്ളൂ. എഗ്ഗ് ബിരിയാണി അല്ലേ, നല്ല ടേസ്റ്റാട്ടാ, ഉണ്ടാക്കി നോക്കണേ. എന്റെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ വെച്ചിട്ട്. അപ്പോൾ ഒരു കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് പാകത്തിനുള്ള വെള്ളം, ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം, ആ അളവിന്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് അരി ഞാൻ കഴുകി നല്ല കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ നാല് എഗ്ഗ് പുഴുങ്ങി വെച്ചില്ലേ, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെക്കുക. ആകെ രണ്ട് വിസിൽ മതി കേട്ടോ. രണ്ട് വിസിലിന് രണ്ട് വിസിലിന് നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ ഇടയ്ക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, നമുക്ക് വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ട് എഗ്ഗ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thank you.